മമ്മൂക്ക ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ബ്ലാക്ക് ആൻഡിറ്റ് സിനിമയാണ് വീണ്ടും പണ്ട് കണ്ട് മറന്ന കുറേ സംഭവങ്ങൾ ഈ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു മമ്മൂക്ക അബുദാബിയിൽ വെച്ച് പറഞ്ഞിരുന്നു നിങ്ങൾ കൂടുതൽ പ്രതീക്ഷയായിട്ടൊന്നും സിനിമ കാണാൻ വരരുത് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നാൽ നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത് ഇത്തരമൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലേക്ക് മമ്മൂക്ക വീണ്ടും എത്താനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു പ്രഷർ എത്രമാത്രം പ്രതീക്ഷ വെക്കാതെ തന്നെ പോകും എങ്കിലും മമ്മൂക്കയുടെ ഒരു പ്രതീക്ഷ പറയണമല്ലോ ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരുന്നത് കഥ എങ്ങനെയായിരിക്കും നിങ്ങളൊരു കഥയുണ്ടാക്കി ഒരു എന്താ പറഞ്ഞു കഥയുണ്ട് അത് നിങ്ങൾ സിനിമ കണ്ടറിയുന്നതാണ് എന്ന് ഞാൻ ജനങ്ങൾ അങ്ങനെയല്ലോ വിചാരിച്ച് ഇങ്ങനെയല്ലോ വിചാരിച്ച് എന്ന് പറയുന്നു അത്രേ പറഞ്ഞു പിന്നെ ആവശ്യമില്ല അത് കുറ്റപ്പെടുത്തും അതായത് ശുദ്ധപരത്തിലുള്ള ശൂന്യമായ മനസ്സിലുള്ള സിനിമയ്ക്ക് നമ്മളൊരു നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലായി പോയി പറയുന്നു ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയും അതൊന്നും ആയിരിക്കണം എന്നില്ല ചില പാവാം അല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ അതുകൊണ്ടൊരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോട് തൊഴിൽ ി ഞാൻ പറഞ്ഞല്ലേ സിനിമ കാണുമ്പോൾ സിനിമ ഇനിയൊന്നും മാറ്റാൻ നോക്കിയാലോ സിനിമ ഓൾറെഡി ആയിപ്പോയി അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോൾ ഒരു തീരുമാനങ്ങളൊന്നും എടുക്കാതെ ഇതിനിപ്പോൾ ഒരു മലയാളത്തിൽ ഭാഗം ഇങ്ങനെ കീടിക്കുവല്ല പൊടിയുണ്ട് അല്ല നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ ഒരു മുൻബുദ്ധിയോടുകൂടി മുൻബുദ്ധിയോടുകൂടി വരും മുൻവിധി എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടെ പരുഷമായി പോകുന്നു ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നുവെന്ന് തന്നെ പറയാം നമ്മൾ വിചാരിക്കുന്നത് കാണാൻ വരുന്നു വിചാരിക്കുക അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വൈറ്റിലെടുക്കുക ഇതൊരു കാലഘട്ടത്തിൻ്റെ സിനിമയാണ് സിനിമ ഇല്ലാതിരുന്നൊരു കാലമായിരിക്കും അല്ലേ സിനിമ ഇല്ലാതിരുന്നൊരു കാലത്താണ് ഈ സിനിമ നടക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കെന്ന് വേണേൽ പറയാം അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറയ്ക്കൊട്ടും അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ് അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് ഒരു സിനിമയാണ് ഒരു കാലം കൊടുത്തുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഫീൽ ചെയ്യാനും തോന്നുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുന്നത് നമ്മൾ ഈ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുവായിരുന്നു അതേ അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പ്രചോദനം ഉണ്ടായത് പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ല ആളുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു നെസ്റ്റാലി അല്ലേ ഒരു അത് പല ഹോളിവിഡ് സിനിമ ഫിലിം മേക്കേഡ്സിനും ഒക്കെ ഉണ്ട് വലിയ സിനിമകൾ ഓസ്കോർ അവാർഡ് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട് ഈ അടുത്ത കാലത്ത് എന്താ അഞ്ചെട്ട് വർഷം മുമ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തേർട്ടി ഫൈവ് മാമിലെടുക്കും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്ക് ും പിന്നെ <s Elliottills> <sharpans> <inaudible> <mechanisms> <honorable> അങ്ങനെ അത് അത് ടൈം കുറച്ച് എക്സ്പീരിയൻസ് ഇപ്പം ഈ ചിത്രത്തിന്റെ എന്താ അനൗൺസ്മെന്റിലും കാര്യങ്ങളും കണ്ടു പിന്നീട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടിയെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്ന എക്സൈറ്റ്മെന്റും പ്രേക്ഷകർക്കും ഉണ്ട് ആണ് ഈ കഥ പറയുമ്പോൾ തന്നെ ഞാൻ പറയുമ്പോ ഇനി സ്കെച്ച് ഉണ്ടായിരുന്നു ക്യാരക്ടർ സ്കെച്ച് ഉണ്ടായിരുന്നു അത് ഞാൻ കാണിച്ചു കൊടുത്തു അപ്പോൾ അവിടുന്ന് കുറച്ച് സ്ക്രിപ്റ്റ് ഡിസ്കഷനും അതിന്റെ ക്യാരക്ടർ ഡിസൈനൊക്കെ ആയി തന്നെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് നമുക്ക് ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ഒരു മേക്ക് ഓവർ കൊണ്ടുവരാം അത് ഇതൊരു പീരിയഡ് ഫിലിം ആയതുകൊണ്ട് കുറച്ചു കാലം മുമ്പ് നടക്കുന്ന കഥയായത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നായിരിക്കും എല്ലാർക്കും ഇഷ്ടായില്ല ഈ പറഞ്ഞ ഒന്ന് മനസ്സിലായിട്ടു വില്ലൻ എന്നൊക്കെ പറയുന്ന വാക്കുകൾ പോലും ഇല്ലായിരുന്ന നാടുകളെ അല്ലെങ്കിൽ നാടകങ്ങളെ കൊണ്ടാകും എന്നാലും നമ്മൾ സാധാരണ കാണുന്ന ദുഷ്ടകഥാപാത്രങ്ങളെ വില്ലൻ എന്ന് വിളിക്കുന്ന കാലം ഉണ്ടായിരുന്നു എനിക്ക് അറിഞ്ഞു സിനിമയിൽ ആ കഥാപാത്രത്തിൽ മിസ്റ്ററി ഉണ്ട് ഭയങ്കരമായ മിസ്റ്ററി ഉണ്ട് പക്ഷെ നമ്മളിവിടെ വന്ന് ഇപ്പൊ പറഞ്ഞാലും നിങ്ങൾ സിനിമ കണ്ട ആരോടെങ്കിലും പറഞ്ഞാലും പിന്നീട് കാണാൻ പോകുന്ന പോകുന്നതാണ് വില്ലനോ നായകനോ അങ്ങനെ സിനിമയിലുണ്ടോ വില്ലനും നായകനോ കഥാപാത്രം അവർക്ക് എല്ലാത്തരം വികാരങ്ങളും ഉള്ളവരാണ് പിന്നെ ഇത് ധർമ്മം അധർമ്മം അതൊന്നും ഉള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല ഞാൻ അതൊക്കെ നിങ്ങൾ കണ്ടെത്താം ഒരു എപ്പോഴും പ്രേക്ഷകനിലാണ് കൂടുതൽ അതിൻ്റെ ആസ്വാദനം കൂടുതൽ സംവിധായകനോ കഥാകൃളോ അല്ലെങ്കിൽ നടന്മാർക്കോ ഉള്ളതിനേക്കാൾ കൂടുതലും രസം അനുഭവിക്കുന്നത് പ്രേക്ഷകർ ൊട്ട് കളയാതെ ചോരാതെ പോവുക എന്നുള്ളതാണ് നോക്കുക എന്നുള്ളതാണ് സംവിധായകൻ്റെ അത് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് പിന്നെ സിനിമ രസിക്കുക എന്നുള്ളത് പ്രേക്ഷകരുടെ കടമയാണ് അവരുടെ തീരുമാനം